മതങ്ങളെയും ദൈവങ്ങളെയും എല്ലാം മനുഷ്യർ സൃഷ്ടിച്ചതാണ്. എന്നാലും ആ കഥകളിലെ ചില ലോജിക്കില്ലായ്മകൾ നമുക്കൊന്ന് പരിശോധിക്കാം. മനുഷ്യരെ വഴിപിഴപ്പിക്കാൻ വേണ്ടി പിശാചുക്കളെ സൃഷ്ടിച്ചത് ദൈവമാണെന്നാണ് മതങ്ങൾ പറയുന്നത്. ഈ നല്ലൊരു ദൈവമായിരുന്നുവെങ്കിൽ, ദൈവങ്ങൾ നിലവിലില്ലെങ്കിലും മനുഷ്യരുണ്ടാക്കിയ കഥകളിലെ ദൈവങ്ങൾ നല്ലവനായിരുന്നുവെങ്കിൽ ഒരിക്കലും പിശാചിനെ ഇറക്കി മനുഷ്യനെ വഴിതെറ്റിച്ച് അവരെ ഭാവിയിൽ മരണശേഷം നരകത്തിലിട്ട് കത്തിക്കുക, അതാണ് ദൈവത്തിന്റെ ജോലി. അപ്പം ഈ മതങ്ങൾ പറയുന്ന ദൈവങ്ങൾ എത്രത്തോളം ക്രൂരന്മാരും ദുഷ്ടന്മാരും ആണെന്ന് നോക്കണം നമ്മൾ. കാരണം ഒരു മതങ്ങൾ പറയുന്ന ദൈവങ്ങൾ ഒരു നല്ല ദൈവമായിരുന്നെങ്കിൽ എല്ലാ മനുഷ്യരെയും നല്ല പോലെ അങ്ങ് സൃഷ്ടിച്ചു വിട്ടാൽ മതിയായിരുന്നു. അല്ലാതെ ഈ പിശാചിനെ ഇറക്കി ആളുകളെ ടെസ്റ്റ് ചെയ്ത് അവരെ വഴി പിഴപ്പിച്ച് ഈ വഴിതെറ്റിയ ആൾക്കാരെ എന്ത് ചെയ്യും? ഈ ദൈവം മരണശേഷം തീയിലിട്ട് വറുത്തെടുക്കുന്ന പറയുന്നത്. ഈ മരണശേഷം മനുഷ്യരെ തീയിലിട്ട് വറുത്തെടുക്കുന്ന മതദൈവങ്ങൾ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കണം. ഈ മനുഷ്യരെ വഴി പഴപ്പിക്കാൻ ദൈവത്തിന് ഒരിക്കലും പിശാചിനെ ഇറക്കേണ്ട ഒരു ആവശ്യവുമില്ല.